നമുക്ക് പ്രത്യേക ഓഫറാട്ടോ. ഇത് ആയിരത്തി അറുന്നൂറൊക്കെ സാധനം സെയിലാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവർക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ ഈ സാധനം നിങ്ങൾക്ക്
അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ നിന്ന് അടിപൊളി ഓഫറോട് കൂടി ഒരു ഐറ്റമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും നമ്മൾ റേറ്റ് പറയാതെയായിരിക്കും വീഡിയോ ചെയ്യണമെന്ന്. പക്ഷേ ഇന്ന് റേറ്റോട് കൂടിയാണ് വീഡിയോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് അടിക്കാത്ത കാണണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Batman mirror cover. അതായത് നമ്മുടെ ആൾട്ടോയ്ക്ക് പറ്റിയതാട്ടോ. പൊളി സാധനം. സാധനം വെച്ച വേറെ ലെവലാണ്. ഒരുപാട് നാളായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സാധനം കേട്ടോ മിറർ കവർ. ഈ സാധനം ഏത് സൈറ്റിൽ കയറിയാലും നിങ്ങൾക്ക് കിട്ടുന്നത് ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കും പിന്നെ അത് കൂടാതെ ഈ സ്റ്റിക്കറിന് അഡീഷണൽ നൂറ് രൂപയും courier ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ട് ഇവിടെ റേറ്റ് ഉണ്ട്. ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപ അവർ റേറ്റ് മേടിക്കും, അല്ലെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റമ്പത് മേടിക്കും. എങ്ങനെ പോയിട്ട് ആയിരത്തി അറുന്നൂറ് കൂട്ടിക്കും. പക്ഷേ ഇത് നിങ്ങൾക്ക് തരാൻ പോകുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നെട്ടും. നിങ്ങൾക്ക് ഈ സാധനം ഉണ്ടല്ലോ, അതിന് മുമ്പ് ഒരു മിനിറ്റ് റേറ്റ് പറഞ്ഞതിന് ഒരു മിനിറ്റ്. ഈ സാധനം യൂണിവേഴ്സലാണ്. മാരുതിയുടെ എല്ലാ വണ്ടിക്കും നോർമലായിട്ട് പക്കയായിട്ട് സൂട്ട്. ഏകദേശം പത്തോളം വണ്ടികൾക്ക് ഈ സാധനം സൂട്ടാവും കേട്ടോ. കാരണം ഈ മിറർ ഷേപ്പ് വരുന്ന എല്ലാ വണ്ടികൾക്കും ഈ സാധനം സൂട്ടാവും. പിന്നെ ഇത് കൂടാണ്ട് വേറെ വണ്ടികൾക്ക് പോളോ അങ്ങനത്തെ മോഡുകൾക്ക് സൂട്ടാവുന്ന മിറർ കവറിന് വേറെ റേറ്റാണ്. അതിന് ചെറുതായിട്ട് റേറ്റ് മാറും. കാരണം ഇതിൻ്റെ ഷേപ്പ് വ്യത്യാസമുണ്ട്. കാരണം ഇച്ചിരിയോടെ ലുക്ക് വരുന്നുണ്ട് ആ മോഡലിന് Batman mirror cover വരുമ്പോൾ. സാധാരണ എല്ലാവരും മിററിൽ കസ്റ്റം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതൊന്നും വേണ്ട ആവശ്യമില്ല. സ്വന്തമായിട്ട് നമുക്ക് സാധനം മേടിച്ച് സ്വന്തമായിട്ട് സെറ്റ് ചെയ്യാവുന്ന സാധനമായിട്ടത്. ഈ സാധനം ഞാൻ പർച്ചേസ് ചെയ്തത് അങ്കമാലി റൂട്ടുള്ള Modzpark എന്ന് പറഞ്ഞൊരു നമ്മുടെ ഒരു സ്നേഹിതൻ്റെ നിന്ന് പർച്ചേസ് ചെയ്യണേ. അവിടെയൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ്. എല്ലാ ആക്സസറീസും എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. ഡിസ്ക്രിപ്ഷനിൽ മാത്രമല്ല സ്ക്രീനിലും അവരുടെ നമ്പർ കൊണ്ടാക്കി കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സാധനം വേണോ, ഈ സാധനം വേണോ, എന്ത് സാധനം വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഏത് വണ്ടിയുടെ മേടിക്കാം കേട്ടോ. ഇതെന്നല്ല, ഏത് വണ്ടിയുടെ മേടിക്കാം. പിന്നെയുള്ള ഇതിൻ്റെ റേറ്റ് വരുന്നത്
നമുക്ക് പ്രത്യേക ഓഫറാട്ടോ. ഇത് ആയിരത്തി അറുന്നൂറൊക്കെ സാധനം സെയിലാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവർക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ ഈ സാധനം നിങ്ങൾക്ക്
വേറെ courier ചാർജ് ഒന്നുമില്ലാണ്ട് നിൽക്കുന്ന ആയിരത്തി നാനൂറ് രൂപയ്ക്ക് സാധനം കയ്യിലെത്തും മാഷേ. ആയിരത്തി നാനൂറ് രൂപയ്ക്ക് സ്വന്തമായിട്ട് സെറ്റ് ചെയ്യാൻ കൊറിയറിൽ പിറ്റേ ദിവസം നമ്മുടെ വീട്ടിലെത്തും കേട്ടോ. കേരളത്തിൽ എവിടെ വേണമെങ്കിലും അവർക്ക് ഡെലിവറി ഉണ്ട്. എന്ത് സാധനം ഡെലിവറി ഉണ്ട്, ഇതല്ല എന്ത് സാധനം അവരുടെ ഡെലിവറി ഉണ്ട്. സാധനം അടിപൊളിയാണ്. ഞാനിത് ഒരു മാസം യൂസ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ സാധനം ഞാൻ ഒട്ടിക്കാതെ ഇത്ര നാളും കൊണ്ടുനടന്നായിരുന്നു. എപ്പോൾ വേണമെങ്കിലും ഊരെടുക്കാവുന്ന രീതിയിലാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് സ്റ്റിക്കർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ടോപ്പ് സ്റ്റിക്കറാണ് ആഡ് ചെയ്തത്. ഏകദേശം ഇതിന് അവർ എക്സ്ട്രാ ചാർജ് ചിലർ മേടിക്കുന്നുണ്ട്. ഇതിന് നമ്മുടെ എക്സ്ട്രാ ചാർജ് ഇല്ല, courier ചാർജ് ഇല്ല. സാധനം അടിപൊളിയാണ്. ഇപ്പം ഞാനിത് ഫിറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്കിത് ഫിറ്റ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇത് സ്റ്റിക്കർ പൊളിച്ചിട്ട് വേണം ഫിറ്റ് ചെയ്യാൻ. ഇപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഫിറ്റ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ലുക്ക് വേറെ കയറണം നോക്കിക്കോട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. കാണാൻ പാകത്തിന് ഞാനിങ്ങനെ സെറ്റ് ചെയ്യണം. നോക്ക് ഇതിൻ്റെ ലുക്ക് നോക്കും മച്ചാമാരെ, വേറെ ലെവലാണ്. ഇത് യൂണിവേഴ്സൽ മോഡലാണ് മച്ചാമാരെ. ഇത് പിന്നെ ഇത് ഒരുപാട് വണ്ടികൾ സൂട്ടാവും. പിന്നെ നിങ്ങൾക്ക് ഏത് വണ്ടികൾ വേണോ അത് ഞാൻ ഈ മെൻഷൻ ചെയ്ത ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത സാധനം കിട്ടും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറാണ്. ഇത് മാരുതിയുടെ Swift അങ്ങനെയുള്ള എല്ലാ Baleno, പഴയ മോഡൽ WagonR എല്ലാ മോഡലുകൾക്കും ഇത് സൂട്ടാവും.
ഇതിന് ആയിരത്തി നാനൂറാണെങ്കിൽ പിന്നെ പോളോയുടെ ബ്രാൻഡിൻ്റെയൊക്കെ വേറെ റേറ്റ് ആട്ടോ തന്നെ, അത് നമുക്ക് ഓഫറിൽ തരാമെന്ന് പറഞ്ഞാൽ ആയിരം, അതിൻ്റെ റേറ്റ് വരുവാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് സാധനം കിട്ടും. സാധനം പക്ക സാധനമാണ്. നമ്മൾ ഇതിൻ്റെ അകത്ത് പണിയാനും നിൽക്കേണ്ട ആവശ്യം കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ഒരു സ്ക്രാച്ചും കൂടാതെ സാധനം ഊരിയെടുക്കാം. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. സാധനം വെച്ചിരിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇത് ഇൻഡിക്കേറ്ററുള്ള മോഡലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ വരത്തുള്ളൂ. അത് സീനില്ല. സാധനം ഒരു ലുക്ക് കുറവോ ഇതിന് വരത്തില്ല. ഏത് മോഡൽ നമുക്ക് സൂട്ട് ചെയ്യാം. ഇതിപ്പോൾ ഇൻഡിക്കേറ്റർ ഇല്ലെങ്കിലും നമുക്കിത് പക്ക ഫിറ്റായിട്ടിരിക്കും. ഒരു അലമ്പുമില്ല. ഞാൻ കാണിച്ചു തരാം. നോക്കിക്കേ, ഒരലമ്പില്ലാതെ സാധനം നിൽക്കും, ഒരു വൃത്തികേടുമില്ല. പിന്നെ നമ്മൾ ഇൻഡിക്കേറ്ററുള്ള മോഡലിലേക്ക് യൂണിവേഴ്സൽ ആയതുകൊണ്ട് അതിന് സൂട്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ മിറർ കവർ ഇറക്കിയത് കേട്ടോ. അപ്പോൾ ഈ സാധനം വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തു സാധനം ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സാധനം കിട്ടും. പിറ്റേ ദിവസം വീട്ടിൽ സാധനം എത്തും, നിങ്ങൾ സിമ്പിളായിട്ട് തരും. പിന്നെ അവിടെ പോകുന്നവർക്ക് വേറെ ഓഫർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ ചെന്ന് സാധനം മേടിക്കുകയാണെങ്കിൽ വേറെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് സാധനം കിട്ടും അങ്കമാലി റൂട്ടിലുള്ള Modzpark എന്നുള്ള ബ്രാൻഡിലേക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന ഒരു വീഡിയോ കേട്ടോ. അത് വേറെ ഒന്നുമല്ല, വേറെ ഓഫറുകൾ വരുന്നുണ്ട് ഉടനെ. ഇനി നമ്മുടെ ചാനലിൽ ഫുള്ള് വീഡിയോ വരുന്നതായിരിക്കും. ഇനി ഡിലേ വരത്തില്ല. കാരണം കുറച്ച് ദിവസം ചെറിയൊരു ഡിലേ വന്നു. അത് നമ്മൾ വീട് പണിയുടെ ഒക്കെ തിരക്കിലായിട്ട് ഇങ്ങനെ ഒരു ലാഗടിച്ച് പോയി. ഇനി വരത്തില്ല. ഇനി ഒരുപാട് അപ്ഡേറ്റ് നമ്മുടെ വണ്ടിയിൽ വരുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ കാണാൻ മറക്കരുത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് വെച്ചോ, ബെൽ ബട്ടൺ എനേബിൾ വെച്ചോ, എല്ലാ വീഡിയോയും വരുന്നത്. അപ്പോൾ ഓക്കെ ബൈ, ഞാൻ പോവാം. Okay bye.